വാഹനാപകടത്തെ തുടർന്ന് അകാലത്തിൽ മരണപ്പെട്ട മട്ടന്നൂരിലെ മാധ്യമം ലേഖകൻ നാസർ മട്ടന്നൂരിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. മട്ടന്നൂർ പ്രസ് ഫോറവും നാസർ അനുസ്മരണ വേദിയുമാണ് പരിപാടി നടത്തിയത്. വീട് നിർമ്മാണത്തിനുള്ള മണലെടുക്കാൻ മയ്യിൽ പോയ സമയത്ത് 2013-ലായിരുന്നു അപകടമുണ്ടായത്. നാസർ സഞ്ചരിച്ച സ്കൂട്ടിയിൽ മണൽ കയറ്റി വന്ന ലോറിയിടിച്ചായിരുന്നു അപകടം. മട്ടന്നൂരിലെ കൂടാളി പബ്ലിക് സർവന്റ് സൊസൈറ്റി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നഗരസഭാ മുൻ ചെയർമാനും നാസർ അനുസ്മരണ വേദി ചെയർമാനുമായ കെ ഭാസ്കരൻ നാസർ അനുസ്മരണ പ്രഭാഷണവും നടത്തി. Press forum president O K Prasad അധ്യക്ഷത വഹിച്ചു. V R Bhaskaran, M C Kunjahammed, M Madhusoodanan, E P Shamsuddin, A Sudhakaran, Rajan Puthukkudi, Ashraf Puravoor, Aniyeri Achuthan, V N Muhammad, Sujina, M K Abdurahman, secretary Jijesh Chavassery തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ പോയി ശേഖരിച്ച് ഏറ്റവും വേഗതയിൽ ജനങ്ങളിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരുപക്ഷെ പ്രാദേശിക പത്രപ്രവർത്തകരായിരിക്കും. പത്രങ്ങൾ ജനകീയമായത് എപ്പോഴാണ്? ഒരു 10-30 വർഷം മുമ്പ് ജനകീയതയുണ്ടായിരുന്നില്ല. അത്യാവശ്യം എഴുത്തു വായനയുള്ള അല്ലെങ്കിൽ ഒരു പത്രം വായിക്കാൻ ശേഷിയുള്ളവരുടെ വീടുകളിൽ മാത്രമാണ് അന്ന് പത്രവായന ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ വായനശാലകളിലായിരുന്നു. എന്നാൽ ഇന്ന് ജനകീയമായിട്ടുള്ള പത്രപ്രവർത്തനമാണ് നടക്കുന്നത്. അതിന് കാരണം ഓരോ പ്രദേശത്തുമുള്ള ചെറുതും വലുതുമായുള്ള എല്ലാ വിവരങ്ങളും പത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. സ്വാഭാവികമായും എല്ലാവരും പത്രം വായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനിടയാക്കിയിട്ടുള്ളത് പ്രാദേശിക പത്രപ്രവർത്തനം തന്നെയാണ്. എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു വിവരം ഞാൻ വായിക്കുന്ന പത്രത്തിൽ ഉണ്ടാവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെയാകുമ്പോൾ ഓരോരുത്തരും ഇത്തരമൊരാഗ്രഹം വെച്ച് പുലർത്തിയപ്പോഴാണ് പത്രത്തിന് ജനകീയത കൈ.